എൽ.ഡി.എഫ്. സ്ഥാനാർത്ഥി കെ.രാധാകൃഷ്ണന് കുന്നംകുളം നഗരസഭാ പരിധിയിലെ വിവിധ കേന്ദ്രങ്ങളിൽ സ്വീകരണം നൽകി.
എൽ.ഡി.എഫ് ആലത്തൂർ നിയോജകമണ്ഡലം സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണന്റെ കുന്നംകുളം നിയോജകമണ്ഡലത്തിലെ വാഹന പ്രചാരണ ജാഥയുടെ ആദ്യഘട്ടം പൂർത്തിയായി. സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണന് കുന്നംകുളം നഗരസഭയിലെ വിവിധ കേന്ദ്രങ്ങളിൽ സ്വീകരണം നൽകി. ഉച്ചതിരിഞ്ഞ് 3 മണിയോടെ ത്രിവേണി സെന്ററിലെത്തിയ സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണൻ കാണിപ്പയ്യൂർ പഴയ റോഡ്, കക്കയം സെന്റർ, ആനക്കൽ സെന്റർ, ചെമ്മണ്ണൂർ ആശാരിപ്പടി, തെക്കൻ ചിറ്റഞ്ഞൂർ തലക്കാട്ടുമൂല, ചിറ്റഞ്ഞൂർ നടുക്കൂട്ടം സെന്റർ എന്നിവിടങ്ങളിൽ സ്വീകരണം ഏറ്റുവാങ്ങി. ശേഷം കുറുക്കൻപാറ 5 സെന്റ് പരിസരത്തെത്തിയ സ്ഥാനാർത്ഥിയെ കുട്ടികൾ കൊന്നപ്പൂ നൽകി സ്വീകരിച്ചു. വിവിധ സംഘടനാ പ്രതിനിധികൾ ഷാൾ അണിയിച്ച് സ്വീകരിച്ചു. കടുത്ത ചൂടിനെയും അവഗണിച്ച് വലിയ ജനക്കൂട്ടമാണ് ഓരോ സ്വീകരണ കേന്ദ്രത്തിലും ഉണ്ടായിരുന്നത്. പഴവർഗ്ഗങ്ങൾ നിറച്ച കൂടകളും കണിക്കൊന്നയും തലപ്പാവും അണിയിച്ചാണ് പല കേന്ദ്രങ്ങളിലും സ്ഥാനാർത്ഥിയെ സ്വീകരിച്ചത്. സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗം എ.സി. മൊയ്തീൻ എംഎൽഎ, സിപിഎം ഏരിയ സെക്രട്ടറിമാരായ എം.എൻ. സത്യൻ, കെ.ഡി. ബാഹുലേയൻ, എൽ.ഡി.എഫ് നേതാക്കളായ എം ബാലാജി, കെ.ടി. ഷാജൻ, ഇ.എ. ദിനമണി എന്നിവരും ഒപ്പമുണ്ടായിരുന്നു. CCTV news, Kunnamkulam.